കുമരകത്തെ റിസോർട്ടിൽ രഹസ്യയോഗം ചേർന്ന RSS അനുഭാവികളായ 18 ജയിൽ ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം. ഭരണപരമായ സൗകര്യത്തിനെന്ന പേരിലാണ് സ്ഥലം മാറ്റം. രഹസ്യയോഗം ചേർന്ന സംഭവം ഗൗരവതരം എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ഉമേഷ് ബാലകൃഷ്ണൻ വിശദാംശങ്ങളുമായുണ്ട്. ഉമേഷ്, ഇതിന്റെ ഒരു ചിത്രങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ആ ചിത്രങ്ങൾ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതെന്താണ് ഈ സംഭവം എന്നാണ്, ഇത് ഗൗരവതരമെന്ന് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് കൂടി വരുന്ന സാഹചര്യത്തിൽ എങ്ങനെ നോക്കിക്കാണണം?
കഴിഞ്ഞ ജനുവരി 17-നാണ് 18 ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ, അതും താഴ്ന്ന ഉദ്യോഗസ്ഥരല്ല, deputy prison officer, assistant prison officer എന്നീ റാങ്കുകളിലുള്ള 18 ഉദ്യോഗസ്ഥർ കുമരകത്തെ ഒരു റിസോർട്ടിൽ ഒത്തുചേർന്നത്. ഒരേ സമാന സ്വഭാവമുള്ളവർ ഒന്നിക്കുന്നു എന്നുള്ള ക്യാപ്ഷനോട് കൂടി ഈ ഫോട്ടോകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. RSS അനുഭാവികളായ പ്രിസൺ ഓഫീസർമാരാണ് ഈ ഇത്തരമൊരു യോഗം, ഇത്തരമൊരു കൂട്ടായ്മ അവർ സംഘടിപ്പിച്ചത്. തൊട്ടു പിന്നാലെ തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് വന്നു. അതിൽ ഇത്തരത്തിൽ യോഗം ചേർന്നത് ഗൗരവത്തോടെ കാണണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ ഈ യൂണിഫോം ഫോഴ്സ്, അതായത് പോലീസ്, ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർക്കൊന്നും ഈ രാഷ്ട്രീയപരമായി പിന്തുണയുള്ള യോഗങ്ങളോ അല്ലെങ്കിൽ കമ്മിറ്റികളോ ഒന്നും ചേരാൻ പാടില്ല. അവർക്ക് സ്വന്തം നിലയിൽ സർവീസുമായി ബന്ധപ്പെട്ട് യോഗങ്ങൾ ചേരാം, അല്ലാതെ മറ്റ് സംഘടനാപരമായ യോഗങ്ങൾ ചേരാൻ ചട്ടലംഘനമാണ്. ഈ സാഹചര്യത്തിലാണ് ഇത് ഗൗരവത്തോടെ കാണണം എന്നുള്ള നിർദ്ദേശം ഇന്റലിജൻസ് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 18 പേർക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു. പക്ഷേ ഇത് അച്ചടക്ക നടപടിയായിട്ട് വീക്ഷിക്കുന്നില്ല. ജയിൽ വകുപ്പ് പറയുന്നത് ഇത് ഭരണപരമായ ക്രമീകരണത്തിന്റെ ഭാഗമായിട്ടാണ് സ്ഥലമാറ്റം എന്നാണ്. ഈ ഭരണപരമായ കാരണം ഇവർക്കെതിരെ മറ്റ് കൂട്ടായ്മകൾ ഒന്നിച്ച് കൂടി എന്നുള്ളതല്ല, മറ്റ് സംഘടന രൂപീകരിച്ചതായിട്ടോ മറ്റ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതായിട്ടോ തെളിവ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ജയിൽ വകുപ്പിന്റെ ഔദ്യോഗിക വിശദീകരണം. എന്തായാലും ഇവർ 18 പേരെ സ്ഥലം മാറ്റി വിവിധ ജില്ലകളിലേക്കാണ്. അതായത് നിലവിൽ തിരുവനന്തപുരം, വിയ്യൂർ, കണ്ണൂർ, കൂടാതെ തമ്പാനൂർ സെൻട്രൽ ജയിൽ അടക്കമുള്ള, ക്ഷമിക്കണം, തവനൂർ സെൻട്രൽ ജയിൽ, തിരുവനന്തപുരം ജില്ലാ ജയിൽ, വിയ്യൂർ, പാലാ സബ് ജയിൽ തുടങ്ങിയവിടങ്ങളിലെല്ലാം ജോലി ചെയ്യുന്നവരാണ്. ഇവരെല്ലാം ആ ജില്ലയിൽ നിന്നും തന്നെ മാറ്റി മറ്റ് ജില്ലകളിലെ സബ് ജയിലുകളിലേക്കും മറ്റ് ജയിലുകളിലേക്കുമാണ് ഇവരെ ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. എന്തായാലും പോലീസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഒരു അച്ചടക്ക നടപടി കടന്നിട്ടില്ല. പക്ഷേ ഈ സ്ഥലമാറ്റം ഉണ്ടായെങ്കിലും സ്ഥലമാറ്റം നടത്തിയ സൗകര്യം എന്ന രീതിയിൽ മാത്രമാണ് സ്ഥലമാറ്റം നൽകിയിരിക്കുന്നത്.
ശരി,
അനുജ.
കുമരകത്തെ റിസോർട്ടിലാണ് RSS അനുഭാവികളായ 18 ജയിൽ ഉദ്യോഗസ്ഥർ ഈ വർഷമാദ്യം ജാനുവരിയിൽ ഒരു യോഗം ചേർന്നത്. അവർക്കിപ്പോൾ സ്ഥലം മാറ്റമായിരിക്കുന്നു. ഭരണപരമായ സൗകര്യം എന്ന പേരിൽ സ്ഥലംമാറ്റം വിവിധ ജില്ലകളിലേക്ക് നൽകിയിരിക്കുകയാണ്. ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു, ഗൗരവതരമാണ് രഹസ്യയോഗം ചേർന്ന നടപടി എന്ന്.